ഫുട്ബോളിന്റെ ചരിത്രം എഴുതപ്പെടുമ്പോൾ ചില പേരുകൾ ഒരിക്കലും മാഞ്ഞു പോകില്ല. ഇന്നും അതിന് തെളിവായി മാറി പോർച്ചുഗലിന്റെയും ലോകത്തിന്റെയും വിസ്മയ നായകനായ ക്രിസ്ത്യാനോ റൊണാൾഡോ. അർമേനിയക്കെതിരെ നടന്ന ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ നാൽപ്പതാം വയസ്സിലും അയാളുടെ കാൽവിരലുകൾ പന്തിനെ കണ്ട് മിന്നൽ പോലെ പ്രതികരിക്കുന്നുണ്ടായിരുന്നു. അവസരം വന്നപ്പോഴെല്ലാം അതൊരായുസിനെ മറികടന്നൊരു അത്ഭുതമാകുന്നു. തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടാം ഗോളടിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. ബ്യൂണസ് അയേഴ്സിൽ മെസ്സിയുടെ വിടവാങ്ങൽ മത്സരം പോലെ യൂറോപ്പിന്റെ വടക്ക് ഭാഗത്ത് പോർച്ചുഗലിന്റെ ഹൃദയം മുഴുവനും ഒന്നിച്ചു നിന്ന രാത്രിയായിരുന്നു ഇന്നലെ. പോർച്ചുഗൽ വേഴ്സസ് അർമേനിയ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിന്റെ ഭാരം പോർച്ചുഗൽ ആരാധകർക്ക് ഒരുപാട് പ്രതീക്ഷകൾ സമ്മാനിച്ചിരുന്നു. പോർച്ചുഗൽ ആദ്യ പകുതിയിൽ തന്നെ ആക്രമണം കെട്ടിപ്പടുത്തു. ബ്രൂണോ ഫെർണാണ്ടസ് മധ്യനിരയെ നിയന്ത്രിച്ചു. ജാവോ ഫെലിക്സും റൊണാൾഡോ എന്നിവർ മുന്നേറ്റത്തിൽ ശക്തിയായി മാറി. പോർച്ചുഗലിന്റെ ആദ്യ ഗോൾ നേടിയത് പത്താം മിനിറ്റിൽ ജാവോ ഫെലിക്സ് ആയിരുന്നു. ഇരുപത്തിയൊന്നാം മിനിറ്റിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ നൂറ്റി മുപ്പത്തൊമ്പതാം അന്താരാഷ്ട്ര ഗോൾ പിറക്കുകയാണ്. പെഡ്രോ നെറ്റോയുടെ വലത് വിങ്ങിൽ നിന്നുള്ള ക്രോസ് സ്വീകരിച്ച് റൊണാൾഡോ ടാപ്പിംഗ് ചെയ്താണ് ആ ഗോൾ സ്കോർ ചെയ്തത്. മുപ്പത്തിരണ്ടാം മിനിറ്റിൽ ജാവോ കാൻസലോ വീണ്ടും ഗോൾ സ്കോർ ചെയ്തു. പോർച്ചുഗൽ ത്രീ അർമേനിയ നിൽ. നാൽപ്പത്തി ആറാമത്തെ മിനിറ്റിൽ, അതായത് രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ റൊണാൾഡോ ഇരുപത്തഞ്ച് യാർഡ് വിദൂരത്തിൽ നിന്നുള്ള അതിശക്തമായ ഒരു വോളി എടുക്കുന്നുണ്ട്. അർമേനിയൻ ഗോൾ കീപ്പർ അത് തടുക്കാൻ ശ്രമിച്ചെങ്കിലും അയാൾക്കത് തടുക്കാൻ പറ്റിയില്ല. What a goal! ബോക്സിന് പുറത്തേക്ക് വീണ പന്ത് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ കാലിന് മുന്നിൽ. നാൽപ്പത് വയസ്സായിട്ടും അയാളുടെ ബ്രെയിൻ ആൻഡ് ബോഡി ഒരുമിച്ച് പ്രതികരിച്ചു. ഒരു സെക്കൻഡ് പോലും വൈകാതെ അയാളുടെ ബൂട്ടിൽ നിന്നും പൊട്ടിത്തെറിച്ച് ഒരു bullet shot. What a goal! Ball നെറ്റിന്റെ വലതുവശത്ത് തട്ടിമുഴങ്ങുമ്പോൾ സ്റ്റേഡിയം മുഴുവൻ ഒരേ ശബ്ദം. തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടാമത്തെ ഗോളായിരുന്നു അത്. ലോക ഫുട്ബോളിന്റെ ചരിത്രത്തിൽ ആദ്യമായി ആയിരം ഗോൾ തികക്കുന്ന കളിക്കാരനാകാൻ അയാൾക്കിനി ബാക്കിയുള്ളത് അമ്പത്തെട്ട് ഗോളുകൾ മാത്രമാണ്. എത്ര പേരാണ് നാൽപ്പതാം വയസ്സിൽ ഇങ്ങനെ ടോപ്പ് ലെവലിൽ ആക്രമണം നയിക്കുന്നത്? ഒരുപാട് സൂപ്പർ താരങ്ങൾ ഇതിനോടകം തന്നെ തങ്ങളുടെ ബൂട്ടുകൾ തൂക്കി. പലരും കോച്ചിങ് സീറ്റിൽ ഇരിക്കുകയാണ്. പക്ഷേ റൊണാൾഡോ ഇന്നും പിച്ചിലാണ് പന്ത് തട്ടുന്നത്. ഫിസിക്കൽ ഫിറ്റ്നസ്, ഡിസിപ്ലിൻ, തന്റെ കരിയറിനെ ഫുട്ബോൾ സയൻസിന്റെ ടെക്സ്റ്റ് ബുക്കാക്കി അയാൾ മാറ്റിയിരിക്കുന്നു. Every sprint, every jump, every goal അവന്റെ ഡെഡിക്കേഷന്റെ തെളിവാണത്. നാൽപ്പതാം വയസ്സിൽ ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് വേൾഡ് കപ്പ് ക്വാളിഫയിങ് മത്സരം വരെ അയാളിന്നും പോർച്ചുഗലിന്റെ ഫസ്റ്റ് ചോയ്സ് സ്ട്രൈക്കറാണ്. Talent alone is not enough.
അത് സി ആർ തെളിയിക്കുകയാണ്. ടാലന്റാണ് എല്ലാത്തിനും മുകളിൽ, അത് സി ആർ സെവൻ തെളിയിക്കുന്നു. പക്ഷേ കഴിഞ്ഞ മത്സരം വെറും ഗോളുകളുടെയും വിജയത്തിൻ്റെയും കഥ മാത്രമായിരുന്നില്ല. അതിൻ്റെ പിന്നിൽ ഒരുപാട് വികാരവും ഉണ്ടായിരുന്നു. പോർച്ചുഗലിൻ്റെ മറ്റൊരു സ്റ്റാർ ഫോർവേഡായിരുന്ന ഡിയാഗോ ജോട്ട കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഒരപകടത്തിൽ ദാരുണമായി ജീവൻ നഷ്ടപ്പെട്ടു പോയത്. ജോട്ടയുടെ അഭാവം ടീം മുഴുവൻ അനുഭവിച്ചുകൊണ്ടേയിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ റൊണാൾഡോ നേടിയ ഗോളിന് ശേഷം അയാളുടെ സെലിബ്രേഷനിൽ കണ്ണുകളിലൂടെ ഒഴുകിയ വികാരം ജോട്ടയ്ക്കുള്ള ആദരമായിരുന്നു. പോർച്ചുഗൽ ടീം ഒരുമിച്ചു, ഫോർ ജോട്ട ഫോർ പോർച്ചുഗൽ എന്ന മുദ്രാവാക്യം പോലെ. ഇത് വെറുമൊരു ഫുട്ബോളല്ല, ഒരു സുഹൃത്തിനായി, ഒരു സഹതാരത്തിനായി കളിച്ച ഒരു മത്സരമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് അത് പോർച്ചുഗലിന്റെ അടുത്ത വലിയ സ്വപ്നമാണ്. രണ്ടായിരത്തി പതിനാറ് യൂറോ കപ്പ് ജേതാക്കളായ ഒരു തലമുറയുണ്ടായിരുന്നു പോർച്ചുഗലിന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തറിൽ ക്വാർട്ടർ ഫൈനൽ വരെ എത്തിയൊരു ടീമുണ്ടായിരുന്നു. ഇപ്പോൾ എക്സ്പീരിയൻസും യൂത്തും കൈകോർത്ത് അവർ മുന്നേറുകയാണ്. ബ്രൂണോ ഫെർണാണ്ടസും ലിയാവോയും ബെർണാണ്ടോ സിൽവയും റൂബൻ ഡിയാസും എല്ലാവരും പ്രൈമിലാണ്. ഗോൾ കീപ്പർ കോസ്റ്റയും മികച്ച ഫോമിലാണ്. കൂടാതെ ബെഞ്ച് സ്ട്രെങ്ത്തും വളരെ അധികമാണ്. പക്ഷേ ഇതെല്ലാം കംപ്ലീറ്റ് ആക്കുന്നത് റൊണാൾഡോയാണ്. നാൽപ്പതിനു മുകളിലായി വേൾഡ് കപ്പ് കളിക്കുന്ന ഫാൻസിന്റെ പ്രതീക്ഷകൾ നിറച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗോട്ടാണത്. അവന്റെ ലക്ഷ്യം സിമ്പിളായിട്ട് പോർച്ചുഗലിന് ആദ്യ വേൾഡ് കപ്പ് നേടിക്കൊടുക്കുക എന്നതാണ്. അതാണ് കരിയറിന്റെ ഗോൾഡൻ ഫുൾ സ്റ്റോപ്പ്. കഴിഞ്ഞ മത്സരത്തിൽ അർമേനിയ മാച്ചിൽ പോർച്ചുഗൽ മൂന്ന് പോയിന്റ് നേടുന്നുണ്ട്. പക്ഷേ അതിനപ്പുറം ഫുട്ബോൾ ഫാൻസിന് സമ്മാനിച്ചത് ഒരു റിമൈൻഡർ ആയിരുന്നു. Age is just a number. നാൽപ്പതാം വയസ്സിൽ പോലും വെടിപോലെ സ്ട്രൈക്ക് ചെയ്യുന്ന റൊണാൾഡോ ഫുട്ബോളിന്റെ ഗോട്ടെന്ന് വിളിക്കപ്പെടുന്നത് വെറും ഹൈപ്പല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വേൾഡ് കപ്പ് പോർച്ചുഗലിന്റെ കൈകളിൽ ഉയരുമോ? ആ സമയമാണ് പറയേണ്ടത്. പക്ഷേ ഒരു കാര്യത്തിൽ ഉറപ്പ്, ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പേര് ഫുട്ബോളിന്റെ ചരിത്രത്തിലും നമ്മുടെ ഹൃദയത്തിലും എപ്പോഴും ജീവിച്ചുകൊണ്ടേയിരിക്കും.